യുമാണ് നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ ശക്തി, നമ്മുടെ തിളക്കം, നമ്മുടെ വളർച്ച. മലയാള സംസ്കാരം, കേരളീയ സംസ്കാരം എന്നത് ഓരോ കവിയും ഓരോ സാഹിത്യകാരനും ഓരോ കലാകാരനും ഓരോ ആധ്യാത്മിക ആചാര്യരും ഓരോ നവോത്ഥാന നായകരും ഓരോ സാധാരണക്കാരനും അവരുടെ ജീവിത വഴികളിലൂടെ വിശാലമായ മാനവികതയുടെ കളങ്ങൾ വിണ്ണിലും മണ്ണിലും വരച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ളവയാണ്. ആ സാംസ്കാരിക ഇടനാഴികളിൽ വിഭിന്നതയുടെ ചില കരടുകൾ വരാതിരിക്കുവാൻ ഇവരൊക്കെ സമ്മാനിച്ച മൂല്യങ്ങളുടെ മഹത്വം എന്താണ് എന്ന് നമ്മെ ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മപ്പെടുത്തുവാനായി സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള സർക്കാർ ഒരു വലിയ വേദി ഒരുക്കുകയാണ്, മാനവ മൈത്രി സംഗമം. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ മൂന്നിടങ്ങളിലായി മാനവ മൈത്രി സംഗമം സംഘടിപ്പിക്കുകയാണ്. മതേതരത്വവും മതാതീത ആത്മീയതയുമാണ് നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ ശക്തി, നമ്മുടെ തിളക്കം, നമ്മുടെ വളർച്ച എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഈ മാനവ മൈത്രി സംഗമത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം.